ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല മട്ടൺ ദം ബിരിയാണിയാണ് കേട്ടോ. അറബിക് സ്റ്റൈൽ ദം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നല്ല മട്ടൺ കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തൈര്, ഓണിയൻ ഫ്രൈ ചെയ്തത്, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക്, പിന്നെ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ബേ ലീഫ്, ഏലക്കായ, പട്ട, ഗ്രാമ്പൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഈ മസാല പിടിച്ചതിന് ശേഷം ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വരിക. അപ്പോഴേക്കും നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നല്ല ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി വെക്കാം. അതിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പച്ചമുളക്, ചെറുനാരങ്ങ നീര്, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ചേർത്ത് കൊടുത്ത് അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയ്ക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇതാ നമ്മുടെ നല്ല മട്ടൺ മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്കിതാ നമ്മുടെ ഉണ്ടാക്കി വെച്ച റൈസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ദം ചെയ്യാം. കുറച്ച് നെയ്യ് കൂടിയും പിന്നെ യെല്ലോ കളറും കൂടെ ഓപ്ഷനിലാണ്, കളറ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് കവർ ചെയ്ത് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല അടിപൊളി മട്ടൺ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഗൈസ്. ഇതുപോലെ ഒരു ദിവസമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി മട്ടൺ കബാബ് തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് മട്ടൺ ഇതുപോലെ സ്ലൈസ് സ്ലൈസായിട്ട് അരിഞ്ഞ് എടുത്തതിന് ശേഷം അതിലേക്ക് തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റാക്കിയതും പിന്നെ നമ്മുടെ കബാബ് മസാലയും കൂടെ, പിന്നെ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തതും പിന്നെ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മസാല പുരട്ടിയതിന് ശേഷം പിന്നെ ഒരു ചാർക്കോൾ എടുത്ത് സ്മോക്ക് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ കബാബ് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ സ്റ്റിക്കിൽ ഇതുപോലെ ഓരോന്നും കുത്തി വെച്ചെടുക്കാം. അതിനുശേഷം ഇതാ ഒരു പാനിൽ പാനിൽ വെച്ചിട്ട് നന്നായിട്ട് അപ്പുറം നാല് സൈഡും കൂടെ മൊരിച്ചെടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് ഗ്യാസിലോ സ്റ്റൗവിലോ അല്ലെങ്കിൽ കണലിൽ വെച്ചിട്ടോ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഗ്രീൻ ചട്നിയും കൂടെ ഉണ്ട്. മസ്റ്റായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.